പ്രിയമിത്രങ്ങളെ, ഇത് ഇതിനു മുൻപ് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ഈ ചോദ്യം ആവർത്തിച്ച് വരുന്നതുകൊണ്ട് ഇന്ന് ഒരു പ്രാവശ്യം കൂടെ റിപ്പീറ്റ് ചെയ്യട്ടെ. പലർ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സാറേ, സാറ് ഈ ബൈബിളിനെ കുറിച്ച് ഇത്രയുമധികം ഫേവറിൽ സംസാരിക്കുന്ന എന്തുകൊണ്ട്? കാരണം ബൈബിളും ദൈവവും ഇതെല്ലാം ശാസ്ത്രം ഇതിനെയെല്ലാം ഇല്ല എന്ന് തെളിയിച്ചിട്ടുണ്ടല്ലോ. ഈ ബൈബിളിനെ ഇല്ല എന്ന് തെളിയിച്ചു എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം എന്ത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ദൈവം ഇല്ല എന്ന് ശാസ്ത്രം തെളിയിച്ചെന്ന് പറഞ്ഞാൽ അത് പിന്നെ മനസ്സിലാക്കാം. ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രതിഭാസം ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് തെളിയിക്കുന്നത് എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ദൈവം ഇല്ല എന്ന് ശാസ്ത്രം തെളിയിച്ചല്ലോ സാറേ എന്നും പറഞ്ഞ് ഒത്തിരി ആളുകൾ ഇന്നും എന്നെ അപ്രോച്ച് ചെയ്യാറുണ്ട്. ഇവർ നിങ്ങളെയും അപ്രോച്ച് ചെയ്യാറുണ്ടായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നു. ദൈവമില്ല എന്നും പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ അപ്രോച്ച് ചെയ്താൽ എന്ത് ചെയ്യണം? അതൊരു ചോദ്യം തന്നെയാണ്. ഞാനത് വ്യക്തമാക്കട്ടെ. ദൈവമില്ല എന്നും പറഞ്ഞ് ശാസ്ത്രം ദൈവ ദൈവമില്ല എന്ന് തെളിയിച്ചെന്നും പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ അപ്രോച്ച് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ട ആ സ്ട്രാറ്റജി എന്തെന്ന് ഞാൻ വ്യക്തമാക്കട്ടെ. ഇത് കഴിഞ്ഞ ഒരു അൻപത്തി രണ്ട് വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജി ആണ്. ആര് നിങ്ങളുടെ അടുത്ത് ബൈബിൾ ശാസ്ത്രം ദൈവം ഇല്ലെന്ന് തെളിയിച്ചെന്ന് പറഞ്ഞാൽ ആദ്യം അവരോട് ചോദിക്കേണ്ടത്, നിങ്ങൾ ഫിലോസഫിക്കൽ ചർച്ചയാണോ ആഗ്രഹിക്കുന്നത് അതോ ശാസ്ത്രീയ ചർച്ചയാണോ ആഗ്രഹിക്കുന്നത്? ഞാൻ സാധാരണ എങ്ങനെ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നു അതൊന്ന് വ്യക്തമാക്കട്ടെ. ഒരു സ്റ്റോറി പറഞ്ഞാൽ, ചില വർഷങ്ങൾക്ക് മുൻപ് ഞാൻ എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓഫ്താൽമോളജിസ്റ്റിൻ്റെ അവിടെ ഇരുന്നപ്പം എൻ്റെ സൈഡിൽ പ്രായമുള്ള ഒരു വല്യപ്പനുണ്ടായിരുന്നു. പുള്ളി ശ്രദ്ധിച്ചു നോക്കി ഞാൻ എന്തായി വായിക്കുന്നതെന്ന്. പുസ്തകത്തിൻ്റെ ടൈറ്റിൽ ബൈബിൾ ആൻഡ് സയൻസ് എന്നായിരുന്നു. പുള്ളി എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നീ ഒരു പഠിത്തമുള്ള ഒരു യുവാവാന്ന് തോന്നുന്നല്ലോ, നീ ബൈബിൾ ആൻഡ് സയൻസിനെ കുറിച്ച് എന്തിനാ ഒരു പുസ്തകം വായിക്കുന്നത്? സയൻസ് ബൈബിളിനെ കംപ്ലീറ്റ്ലി തെറ്റാണെന്ന് തെളിയിച്ചിട്ടുണ്ടല്ലോ, നിനക്കറിയത്തില്ലേ? ഇങ്ങനെയുള്ള ചോദ്യം ആര് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത് വളരെ അമ്യൂസിങ് ആയിട്ട് തോന്നും. കാരണം അവർ ആക്ച്വലി എന്താ പറയുന്നതെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല സാറേ അറിയത്തില്ല. ആ എന്നാ നീ അറിയണം, സയൻസ് ബൈബിളിനെ കംപ്ലീറ്റ്ലി തെറ്റാണെന്ന് തെളിയിച്ചിട്ടുണ്ട്.
ഞാൻ ചോദിച്ചു, സാറിനറിയാമോ അങ്ങനെ തെളിയിച്ചെന്നുള്ള? ആ, എനിക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, അതുകൊണ്ട് ബൈബിള് തെറ്റാണെന്ന് ശാസ്ത്രം തെളിയിച്ച ഒരു പത്ത് തെളിവ് എനിക്ക് തരാമോ? പത്ത് തെളിവ് തരാമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, പത്ത് തെളിവൊന്നും തരാൻ സാധിക്കത്തില്ല. ഞാൻ പറഞ്ഞു, ഓക്കെ, പത്ത് തെളിവ് വേണ്ട, ഒരു രണ്ട് തെളിവ് തരാമോ? ചോദിച്ചു കഴിഞ്ഞപ്പം വല്യപ്പൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിട്ട് പറഞ്ഞു, ആ നൂറുകണക്കിന് കാര്യത്തിന് തെറ്റാൻ തെളിയിച്ചു, രണ്ടെണ്ണം ഞാനിപ്പോൾ എങ്ങനെയാ പറയുന്നതെന്ന് പറഞ്ഞ് വല്യപ്പൻ തലയൂരി. ബൈബിൾ സയൻസ് ബൈബിളിനെ തെറ്റെന്ന് തെളിയിച്ചെന്ന് ആരവകാശപ്പെട്ടാലും നിങ്ങൾ അവരോട് ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: ശാസ്ത്ര ബൈബിളിനെ തെറ്റെന്ന് തെളിയിച്ച ഏതൊക്കെ തെളിവ്, ഒരു അഞ്ച് തെളിവ് തരാൻ പറയണം. അതോടെ അവർ തലയൂരി സ്ഥലം വിടും. ഇതുപോലെ തന്നെയാണ് ചിലർ ദൈവാസ്തിക്യത്തെ ശാസ്ത്രം നിഷേധിച്ചു, നിങ്ങൾക്കറിയത്തില്ലേ ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ആവശ്യമില്ലാത്ത വാദപ്രതിവാദവും വാക്കുകളുടെ മൾട്ടിപ്ലിസിറ്റിയുടെ ആവശ്യമൊന്നുമില്ല. അതിന് പകരം നേരെ അങ്ങ് അവരോട് ചോദിക്കണം, ഇല്ല, ശാസ്ത്രം ദൈവത്തെ നിഷേധിച്ചു എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല, നിങ്ങളൊന്ന് സഹായിക്കാമോ? ശാസ്ത്രം എങ്ങനെ നിഷേധിച്ചു? ആ അത് ഇത് എന്ന് അവർ പറയുന്നതിന് മുൻപ് തന്നെ ഒരു കാര്യം പറയണം, ശാ ഓർപ്പിക്കണം, ശാസ്ത്രം എല്ലാ കാര്യത്തെയും എല്ലാ കാര്യത്തെയും തെളിയിപ്പിക്കുന്നത് അല്ലെ തെളിയിക്കുന്നത് എക്സ്പെരിമെൻസിൽ കൂടെയാണ്, ഗവേഷണത്തിൽ കൂടെയാണ്, എക്സ്പെരിമെൻസിൽ കൂടെയാണ്. ഏതെങ്കിലും ഒരു കാര്യത്തെ നിഷേധിക്കുകയാണെങ്കിൽ അതും എക്സ്പെരിമെൻസിൽ കൂടെയാണ്. അതിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഉദാഹരണമുണ്ട്. ഈ ലൈറ്റ് ഒരു മാധ്യമത്തിൽ കൂടെയാണ് പാസ്സാകുന്നത്. ആ മാധ്യമത്തിന് ഈഥർ എന്ന പേരെന്ന് ആയിരത്തി എണ്ണൂറുകളിലൊക്കെ ശാസ്ത്രജ്ഞന്മാർ വിശ്വസിച്ചിരുന്നു. അത് കഴിഞ്ഞ് മൈക്കിൾസൺ ആൻഡ് മോർലെ എന്ന് പറഞ്ഞ രണ്ട് ശാസ്ത്രജ്ഞന്മാർ മൈക്കിൾസൺ മോർലെ എന്നും പറഞ്ഞ ഒരു എക്സ്പെരിമെൻ്റ് ചെയ്ത് ഈഥർ എന്ന് പറഞ്ഞ ഒരു കാര്യം ഇല്ല എന്ന് തെളിയിച്ചു. അപ്പോൾ ഒരു കാര്യം ഉണ്ടെന്നും ഒരു കാര്യം ഇല്ലെന്നുള്ളത് ശാസ്ത്രം അല്ലെ ശാസ്ത്രലോക എക്സ്പെരിമെൻസിൽ കൂടെയാണ് തെളിയിക്കുന്നത്. അതുകൊണ്ട് ദൈവം ഇല്ല എന്നുള്ളത് ഏത് എക്സ്പെരിമെൻറ്റിൽ കൂടെയാണ് തെളിയിച്ചത് എന്ന് നിങ്ങൾ ചോദിക്കണം. ഞാൻ ചോദിക്കാറുണ്ട്. നൂറുകണക്കിന് വലിയ ശൂരവീര പരാ പരാക്രമികൾ ദൈവത്തിനെതിരെ ആർഗ്യ ചെയ്യാൻ വന്നവരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവരെല്ലാം തല ഊരി പോവുകയേ ചെയ്തുള്ളൂ. അതിൽ ചിലർ മാത്രം പറഞ്ഞു പരിണാമവാദം, ഞാൻ ചോദിച്ചു, ഈ പരിണാമവാദത്തിൻ്റെ ശരിയായ പേരെന്ത്? പരിണാമ സിദ്ധാന്തം. ഇംഗ്ലീഷിൽ പേരെന്ത്? Theory of evolution. അപ്പോൾ അതൊരു അതൊരു എക്സ്പെരിമെൻ്റാണോ? അല്ല, അതൊരു തിയറിയാണ്. ശാസ്ത്രം തിയറിയുടെ സഹായം കൊണ്ടല്ല, എക്സ്പെരിമെൻസിൻ്റെ സഹായം കൊണ്ടാണ് ഒരു കാര്യത്തെ തെളിയിക്കുന്നത്, അല്ലെ ഒരു കാര്യത്തെ നിഷേധിക്കുന്നത്. അതുകൊണ്ട് തിയറി, പരിണാമ സിദ്ധാന്തം, അത് ഒരു എക്സ്പെരിമെൻ്റ് അല്ലാത്തത് കൊണ്ട് അത് ദൈവത്തെ നിഷേധിച്ചില്ല, നിഷേധിക്കുന്നില്ല എന്ന് ഓർപ്പിച്ച് വിടാറുണ്ട്. ഫ്രണ്ട്സ്, ശാസ്ത്രം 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 എന്നും പറഞ്ഞ് നിരീശ്വരവാദികളും യുക്തിവാദികളും വലിയ വാദപ്രതിവാദങ്ങൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കാലത്ത് കേരളത്തിൽ. അവർ ശാസ്ത്ര പശ്ചാത്തലമില്ലാത്ത ക്രിസ്ത്യാനികളുമായിട്ടാണ് ഡിബേറ്റ് ചെയ്യുന്നത്. അടുത്ത ഇടയ്ക്ക് ആദ്യമായിട്ട് ശാസ്ത്ര പശ്ചാത്തലമുള്ള ഒരു സഹോദരനുമായിട്ട് ഡിബേറ്റ് ഫിക്സ് ചെയ്ത് വലിയ പ്രൊപ്പഗാൻഡ കൊടുത്തു. ഞാനൊക്കെ വളരെ താല്പര്യത്തോടെ ആ ഡിബേറ്റ് ഒന്ന് കാണണം എന്ന് ഓർത്തിരുന്നപ്പോഴാണ് നോട്ടീസ് വന്നത്, ഈ ശാസ്ത്ര പശ്ചാത്തലമുള്ള ക്രിസ്തീയ വിശ്വാസിയോട് ഡിബേറ്റ് ചെയ്യാൻ വലിയ കൊട്ടിഘോഷിച്ച ആ നിരീശ്വരവാദി ആ സഹോദരനെ അറിയിക്കുക പോലും ചെയ്യാതെ ഈ ഡിബേറ്റിൽ നിന്ന് തലയൂരി ഇത് മാറ്റി വെച്ചിരിക്കുന്നെന്നങ്ങ് അനൗൺസ് ചെയ്തു. അവർക്ക്, നിരീശ്വരവാദികൾക്ക് ഡിബേറ്റിന് ശാസ്ത്ര പശ്ചാത്തലമുള്ള വിശ്വാസികളെയല്ല, ശാസ്ത്രത്തിൻ്റെ എ ബി സി അറിയാൻ വയ്യാത്ത ആളുകളെയാണ് വേണ്ടത്. കാരണം ശാസ്ത്രത്തിൻ്റെ എ ബി സി അറിയാൻ വയ്യാത്ത ആളുകളുടെ മുമ്പിൽ അങ്ങ് ശാസ്ത്രം അങ്ങ് ഓതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊന്നും മിണ്ടാൻ സാധിക്കത്തില്ല. ജനമോർക്കും ഈ നിരീശ്വരവാദി പറഞ്ഞതെല്ലാം ശരിയാണെന്ന്. പ്ലീസ്, ഈ നിരീശ്വരവാദികളുടെ ഇതെല്ലാം ഒരു തന്ത്രമാണ്. ഇത് ദൈവജനം മനസ്സിലാക്കണം. നമ്മുടെ പല കുട്ടികൾ ഈ വിഷയങ്ങൾ മനസ്സിലാകാതെ അവരുടെ കെണിയിൽ വീഴുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ കൂടെ ഒരു അഭ്യർത്ഥന കൂടുണ്ട്. ഈ വീഡിയോസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മറ്റൊരു പ്രയോജനം, ഞങ്ങൾ ഏത് വീഡിയോ പോസ്റ്റ് ചെയ്താലും നിങ്ങൾക്കുടനെ തന്നെ നോട്ടീസ് ലഭിക്കും.
സബ്സ്ക്രൈബ് ചെയ്യുന്ന ഇപ്പം കുറച്ചൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യമേ സബ്സ്ക്രൈബ് എന്നുള്ള ബെൽ, സബ്സ്ക്രൈബ് എന്നുള്ള ഐക്കൺ പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞ് ഓൾ എന്നുള്ളത് സെലക്ട് ചെയ്ത് ബെൽ ഐക്കൺ പ്രസ് ചെയ്യണം. ഇത് രണ്ടും കൂടെ ചെയ്തെങ്കിലേ സബ്സ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ആകത്തുള്ളൂ. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. അതേ സമയത്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.